The Manipur story, Manipur story പക്ക റിയലും കേരള സ്റ്റോറി പക്ക ഫേക്കുമാണെന്ന് ഒരു BJPക്കാരും RSSകാരും പോലും സമ്മതിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ദാ ഇടുക്കിയിലുള്ള ഒരു പള്ളിയിൽ, ഇടുക്കി രൂപത പള്ളിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഒരുപാട് വിവാദമുണ്ടാക്കി. കോഴിക്കോടുള്ള ഒരു പള്ളിയിലും ഈ സംഭവം പ്രദർശിപ്പിച്ച് ക്രിസ്ത്യൻ കുട്ടികളും മുസ്ലിം കുട്ടികളും തീവ്രവാദത്തിലേക്ക് പോകുന്നതിനെ അവർ സംരക്ഷിക്കാൻ പോവുകയാണ്, അവർക്കൊരു നോളജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം പ്രദർശിപ്പിച്ചതെന്നുള്ള പല രൂപതയിലെ അച്ഛന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ദാ എറണാകുളം പള്ളിയിൽ മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിച്ച് ഒരു അച്ഛൻ വലിയ രീതിയിൽ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പ്രദർശിപ്പിച്ച ഈ ഒരു സ്റ്റോറിയെക്കുറിച്ച് അച്ഛൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കേരള സ്റ്റോറി പക്ക ഫേക്കാണ്, അത് കേരളത്തിൽ നടക്കാത്തൊരു സംഭവമാണ്, കേരളത്തിൽ അതുപോലത്തെ ഒരു സ്റ്റോറി ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. വെറുതെ എന്തിനാ ഇല്ലാത്ത കെട്ടുകഥ ഉണ്ടാക്കി മറ്റു കുട്ടികൾക്ക് അത് പകർന്നു കൊടുക്കുന്നത്? മണിപ്പൂർ സ്റ്റോറി റിയൽ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. റിയൽ സ്റ്റോറി പറഞ്ഞു കൊടുത്തൂടെ? നമ്മളിപ്പോൾ അടുത്തായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഒറിജിനലായിട്ടുള്ള നടന്ന സംഭവങ്ങളൊക്കെ ഇറക്കുന്നൊരു സിനിമ. അതിൽ ചെറിയൊരു സിനിമ ആകുമ്പോൾ ചെറിയൊരു സംഭവങ്ങൾ ഉണ്ടെങ്കിലും ഇതൊരു സിനിമയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു അതൊരു വേറെ കഥ. ഇതൊരു പിന്നെ മതങ്ങൾ തമ്മിലുള്ള ഒരു കഥയാവുമ്പോൾ അതിൽ കുറച്ചെങ്കിലും ഒറിജിനാലിറ്റി വേണ്ടേ? പക്ക കേരള സ്റ്റോറി പറയുന്നുണ്ട് 3 പെൺകുട്ടികൾ ആദ്യം 32,000 പെൺകുട്ടികളുള്ളത് പിന്നെ അത് 3ആയി. അപ്പോൾ എത്രത്തോളം അതിന്റെ ഒരു ഒറിജിനാലിറ്റി അവൾ കീപ്പ് ചെയ്ത് കൊണ്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു അച്ഛൻ വലിയ രീതിയിൽ ഇപ്പോൾ കയ്യടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിച്ച്. കാരണം അച്ഛന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അതിന് മുന്നേ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് പോകാം.
ഒരു വിഭാഗം ക്രൈസ്തവ സംഘടനകളും വിശ്വാസികളും കേരള സ്റ്റോറിക്ക് അല്ലെങ്കിൽ കേരള സ്റ്റോറിയുടെ പ്രദർശനം പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലെ സാൻജോപുരം പള്ളിയിൽ the cry of the oppressed എന്ന ഹ്രസ്വചിത്രം, അതായത് മണിപ്പൂരിൽ ക്രൈസ്തവ വിശ്വാസികൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷം അനുഭവിക്കുന്ന യാതനകൾ വിളിച്ചു കാട്ടുന്നതാണ് ഈ ഒരു, അതായത് അടിച്ചമർത്തപ്പെട്ടവരുടെ നിലവിളി എന്നുള്ളതാണ് ഈ ഇതിന്റെ പേര് തന്നെ, ഹ്രസ്വചിത്രത്തിന്റെ പേര് തന്നെ. അത് കുട്ടികളിലേക്ക് അവതരിപ്പിക്കുക, വരുന്ന തലമുറ അത് അറിയട്ടെ എന്നാണ് ഫാദർ പനവേലി പറഞ്ഞു വെക്കുന്നത്. കേരള സ്റ്റോറി എന്ന് പറയുന്നത് വലിയ
ഇതുവരെ ഈ നടക്കാത്ത സംഭവത്തെ കുറിച്ച് ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ടും നടന്ന സംഭവം എന്താ കൊട്ടി ആഘോഷിച്ചാതിരിക്കുന്നത്, അതിന്റെ ഉള്ളിലുള്ള അർത്ഥം എന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
വിവാദം ഉയർന്നു വന്ന ഒരു ഹ്രസ്വചിത്രമാണ്, ഒരു ചിത്രമാണ്. അത് കുട്ടികളിലേക്ക് എത്തിച്ച് കൂടുതൽ വിവാദം ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇത്തരത്തിൽ തങ്ങളുടെ സമുദായം അല്ലെങ്കിൽ തങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ വളർന്നു വരുന്ന സമുദായം അറിയട്ടെ എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു ഇടപെടലാണ് സാൻജോപുരം പള്ളിയിലെ ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ ദേവാലയങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ പേർ ഇത്തരം പ്രദർശനവുമായി മുന്നോട്ട് വരട്ടെ എന്നുള്ളൊരു കാര്യവും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു വിഭാഗം ക്രൈസ്തവ മത വിശ്വാസികൾ തന്നെ കേരള സ്റ്റോറിക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഇടപെടൽ ആ ഒരു ഇടവകയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഈ അച്ഛൻ സത്യത്തിൽ വലിയ രീതിയിൽ കയ്യടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് രൂപതകൾ, പല രൂപതകളും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഈ മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിച്ച് അച്ഛൻ കയ്യടി വാങ്ങി. കാരണം ഒറിജിനൽ സ്റ്റോറി ആവുമ്പോൾ അത് ആളുകൾക്ക് അത് വിശ്വസിക്കാൻ കഴിയും. മറ്റേത് ഈ ഫേക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പോയി കാണുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് അത്ര വിശ്വസിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ അത് എന്ത് തന്നെ കണ്ടന്റ് ആയാലും വിശ്വസിക്കാൻ കഴിയില്ല ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക്. ഞാൻ എന്തായാലും അച്ഛന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
കാരണം മണിപ്പൂർ ഒരു സത്യമായ സംഭവമാണെന്നുള്ളത് തന്നെയാണ്. കാരണം അത് സംഭവിച്ചതാണ്, അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു കെട്ടുകഥയല്ല.
അച്ഛൻ പറയുന്നുണ്ട് തുടക്കത്തിൽ തന്നെ മണിപ്പൂർ ഒരു യാഥാർത്ഥ്യമായ സത്യമാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
കണക്കഥയല്ല. ആ സംഭവിച്ച കാര്യങ്ങൾ എപ്പോ ഏത് കാലത്തിൽ പറഞ്ഞാലും സത്യമാണെങ്കിൽ സത്യത്തിന് വാല്യൂ ഉണ്ടല്ലോ. പിന്നെ ഉറപ്പായിട്ട് അവിടെ പീഡിപ്പിക്കപ്പെടുന്ന വേദനിപ്പിക്കപ്പെട്ട ഒരു സമൂഹം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാത്തതുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്റൻസീവ് കാറ്റഗിസം കോഴ്സ് എന്ന് പറയുന്നത് കുട്ടികളുടെ അവധിക്കാലത്തുണ്ടാകുന്ന ഒരു ഫെയ്ത്ത് ഫോർമേഷനാണത്. അപ്പോൾ അതിൽ ഇത്തിരി കൂടി റിലാക്സ്ഡ് ആയിട്ടും രസകരമായിട്ടും സോഷ്യൽ റെലവൻസ് ഉള്ള കാര്യങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്, എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നതിന്റെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഒരു ക്ലാസ്സിന് പകരമായിട്ടൊരു ഡോക്യുമെന്ററി, അത് ഇൻഫോർമേറ്റീവ് ആണ്, അത് കുറച്ചുകൂടി വിശ്വാസയോഗ്യമായ ഒരു ക്രെഡിബിൾ സോഴ്സിൽ നിന്നുള്ള ഓൾറെഡി യൂട്യൂബ് പ്ലാറ്റ്ഫോമിലുള്ള ഒരു കണ്ടന്റ് തന്നെയാണ്. ആ കണ്ടന്റ് കുട്ടികളിലേക്ക് എത്തിച്ചു എന്നുള്ളത് മാത്രമാണ്.
ഇത് സഭാ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണോ ഈ ഒരു പ്രദർശനം?
മണിപ്പൂരിലെ സംഭവം സഭാ നേതൃത്വം അടക്കം അപലപിച്ചിട്ടുള്ള കാര്യമല്ലേ? സഭാ നേതൃത്വം പരസ്യമായിട്ടത് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? അങ്ങനെയുള്ള കാര്യം ഞാൻ വീണ്ടും പറയുന്നതിൽ എന്തിനാണ് സഭാ നേതൃത്വത്തിനെ പേടിക്കേണ്ടത്? അവരത് പറയുന്നില്ലല്ലോ, ചെയ്യരുതെന്ന് പറയുന്നു.
ഈ മണിപ്പൂരത്തെ കാര്യം എല്ലാ സഭാ നേതൃത്വങ്ങളും ഇത് പറയുന്നുണ്ട്. എന്നിട്ടും ഇവർ എന്തുകൊണ്ട് കേരള സ്റ്റോറി കാണിക്കുന്നു? മണിപ്പൂർ സ്റ്റോറി കാണിച്ചൂടെ? ആദ്യം അത് കാണിച്ചാൽ പോരേനോ? പിന്നെന്താ ഇപ്പൊ പിടിച്ചിട്ട് ഇനിയിപ്പോ എല്ലാ പിന്നെ പള്ളികളിലും മണിപ്പൂർ സ്റ്റോറി ആയിരിക്കും പ്രദർശിപ്പിക്കുക. കാരണം ആ സ്റ്റോറിയെ കുറിച്ച് ആളുകൾക്ക് അതിനുള്ള താല്പര്യവും ഇൻട്രസ്റ്റും പോയി കഴിഞ്ഞു.
കാരണം സത്യമായൊരു സംഭവം, സത്യമായി നടന്നൊരു സ്റ്റോറി, സഭയടക്കം അതിനെപ്പറ്റി സങ്കടപ്പെടുകയും വേവലാതിപ്പെടുകയും ചെയ്തൊരു കാര്യം നമ്മൾ വീണ്ടും പറയുന്നു എന്നുള്ളതിൽ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? കാരണം നമ്മളിതിന് സഭയ്ക്കെതിരായ ഒരു കാര്യങ്ങളും പറയുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു കുട്ടികളിലേക്ക് എത്തിക്കുമ്പോൾ കേരള സ്റ്റോറി ഒരുപാട് വിവാദങ്ങൾ ഓൾറെഡി ഇറങ്ങിയ കാലഘട്ടങ്ങളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ സ്റ്റോറിയിൽ ഉണ്ടായ കണക്കുകൾ, അതിൻ്റെ പെരുപ്പിക്കലുകൾ, അതിനെപ്പറ്റിയൊക്കെ വിവാദങ്ങൾ ഉണ്ടാവുകയും പിന്നീട് എഡിറ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള പ്രൊപ്പഗാന്തയുടെ ഭാഗമാണോ അല്ലയോ, കാശ്മീർ ഫയൽസ് പോലെ തന്നെ പടച്ചുവിട്ടൊരു സിനിമയാണോ അല്ലയോ എന്നൊക്കെയുള്ള വിവാദങ്ങളുള്ളപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്തിനാണ് ആ വിവാദങ്ങളുടെ മേമ്പടിയുള്ള ഒരു സാധനം കാണിക്കുന്നത്? അതിനേക്കാൾ ഉറപ്പായിട്ടും സത്യമാണെന്നും സംഭവിച്ചതാണെന്നും ബോധ്യമുള്ള മറ്റൊരു കണ്ടന്റ് കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടി
ഇതുപോലത്തെ കുറച്ച് അന്തം വിവരം വിദ്യാഭ്യാസമുള്ള അച്ഛന്മാർ വേണം പള്ളിയിൽ. അതായത് ഒറിജിനൽ സ്റ്റോറി കാണിച്ചു കൊടുത്താൽ പോരെ, ഫേക്ക് ആയിട്ടുള്ള സാധനം കാണിച്ചു കൊടുത്ത് എന്തിനു കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ അച്ഛൻ ചോദിക്കുന്നത്.
നല്ലത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നി കുറച്ചും കൂടി പിള്ളേർക്ക് ഈ സമയത്ത് കാലഘട്ടത്തിൽ കൊടുക്കേണ്ടത് കേരള സ്റ്റോറിയേക്കാൾ നല്ലത് മണിപ്പൂർ സ്റ്റോറിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ബോധ്യത്തോടെ തന്നെ കൊടുത്തതാണത്.
ഇപ്പോൾ ഫാദർ ഇതിനൊരു തുടക്കമിട്ടിരിക്കുകയാണ്, മറ്റുള്ളവരെ ഈ പ്രചോദനം ഏറ്റെടുക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആളുകളെല്ലാവരും ബോധ്യമുള്ള മനുഷ്യരാണല്ലോ. പ്രത്യേകിച്ച് കേരള സമൂഹത്തിലുള്ള ഒരു വെളിവും ബോധമുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പോൾ എന്താണ് പ്രൊപ്പഗാന്ത എന്നും എന്താണ് അല്ലാത്തതെന്നും എന്താണ് റിയൽ എന്നും എന്താണ് നടക്കുന്നതൊക്കെ തിരിച്ചറിയാൻ കഴിവുള്ള ഒരു നല്ല പൊതുസമൂഹം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഇവൻ നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും ഇപ്പോൾ കേരള സ്റ്റോറി OTT പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി കിടക്കുന്ന കണ്ടന്റാണ്. അത് കണ്ടിട്ട് അവർ തന്നെ ചോദിക്കാറുണ്ട്, ഇത് എന്തൊരു കഥയാണ്, ഇത് നമ്മുടെ കഥയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞുങ്ങളടക്കം തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് ഈ സമൂഹം മനസ്സിലാക്കുന്നുണ്ട്. നമ്മളൊരു ചെറിയ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ കണ്ട് സ്വീകരിച്ച നല്ല കാര്യം. ഇതിലും നല്ല ക്രിയേറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്.
അച്ഛൻ തന്നെ പറയുന്നുണ്ട് ഇത് ഫേക്ക് സ്റ്റോറിയാണ്. ആ സ്റ്റോറിയുമായി ബന്ധപ്പെട്ടിട്ടാണ് കുട്ടികൾ കാണുന്നത്. കുട്ടികൾ കണ്ടിട്ട് കുട്ടികൾ തന്നെ പറയേണ്ടത് ഫേക്ക് ആണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ആ കുട്ടികൾക്കത് മനസ്സിലാവുന്നതുകൊണ്ട് പിന്നെ എന്തുകൊണ്ട് ഈ സ്റ്റോറി കാണിച്ചു കൊടുക്കുന്നു? ഇത്ര അന്തമില്ലാത്തവരാണോ ഇവിടെ ഈ ഒരു പിന്നെ പള്ളികളിൽ നിൽക്കുന്ന മറ്റു പിന്നെ അച്ഛന്മാർ? എന്താ നിനക്ക് പറയാ? കാരണം കുട്ടികളെ തീവ്രവാദത്തിലേക്ക് ശരിക്ക് പിടിച്ചുവിടുന്നത് ഈ ഒരു ഇതുപോലത്തെ പല അച്ഛന്മാരുമാണ്. കാരണം കേരള സ്റ്റോറി പോലത്തെ ഫേക്ക് സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുള്ള ആ കുട്ടികളെ ആ ഒരു പിന്നെ മതങ്ങൾ തമ്മിൽ അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന അച്ഛന്മാർ. എന്തായാലും മണിപ്പൂർ സ്റ്റോറി ആയിരിക്കും ഇനി മുതൽ എല്ലാ പള്ളികളിലും ഓടുക. തീവ്രവാദം പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന പള്ളികളിൽ കേരള സ്റ്റോറി തന്നെ ഓടും.